നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ വാർത്തകൾ. വിദേശ തൊഴിലാളികളുടെ റിക്രൂട്ട്മെന്റ് നടപടിക്രമങ്ങൾ കാലോചിതമായ പരിഷ്കരണങ്ങൾ ഏർപ്പെടുത്തുന്നു. ഇത് സംബന്ധിച്ച പഠനങ്ങൾക്കായി സർക്കാർ സ്വകാര്യ സംയുക്ത സമിതി നിലവിൽ വന്നതായി പ്രാദേശിക പത്രം റിപ്പോർട്ട് ചെയ്തു.
മാൻപവർ അതോറിറ്റി, ആഭ്യന്തര മന്ത്രാലയം, വിദേശകാര്യ മന്ത്രാലയം, ഉന്നത വിദ്യാഭ്യാസ മന്ത്രാലയം, കുവൈറ്റ് സർവകലാശാല, വിവിധ എൻജിഒകൾ എന്നിവയിൽ നിന്നുള്ള പ്രതിനിധികൾ ഉൾപ്പെടുന്ന കമ്മിറ്റിയാണ് പഠനം നടത്തുക. ഓരോ തൊഴിലിന്റെയും സ്വഭാവമനുസരിച്ച് വ്യത്യസ്തമായ റിക്രൂട്ട്മെന്റ് സംവിധാനം വികസിപ്പിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സമിതിയുടെ പ്രവർത്തനം. ആദ്യഘട്ടത്തിൽ മെഡിക്കൽ, എഞ്ചിനീയറിംഗ് ഉൾപ്പെടെയുള്ള പ്രൊഫഷണൽ മേഖലകളിലേക്കുള്ള റിക്രൂട്ട്മെന്റുകളിലായിരിക്കും പരീക്ഷണം നടപ്പാക്കുക. തൊഴിലാളിയുടെ യോഗ്യത, തൊഴിൽ പരിചയം എന്നിവ സംബന്ധിച്ച് സർട്ടിഫിക്കറ്റുകൾ, വർക്ക് പെർമിറ്റുകൾ ബന്ധിപ്പിക്കുന്ന കാര്യം സമിതിയുടെ പഠന വിഷയത്തിലുണ്ടെന്നും റിപ്പോർട്ടുണ്ട്. തൊഴിൽ റിക്രൂട്ട്മെന്റ് മേഖലയിൽ സമൂലമായ പരിഷ്കരണത്തിനാണ് പഠനങ്ങൾ വഴിതെളിക്കുന്നത്. News desk VIBGYOR.
ഫ്രണ്ട്സ് ഓഫ് കണ്ണൂർ കുവൈറ്റ് എക്സ്പാറ്റ്സ് അസോസിയേഷൻ ഫോക്ക് നിർമ്മിച്ചു നൽകിയ കുഴൽ കിണറുകൾ ഔദ്യോഗികമായി കൈമാറി. ധർമ്മശാല മോഡൽ സ്കൂൾ ഓഫ് ബ്ലൈൻഡ്സിൽ നടന്ന ചടങ്ങിൽ ട്രസ്റ്റ് വർക്കിംഗ് ചെയർമാൻ IV ദിനേശാണ് ഔദ്യോഗികമായി കിണറുകൾ കൈമാറിയത്.
മോഡൽ സ്കൂൾ സെക്രട്ടറി CV Narayanan മാസ്റ്ററുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിന് അഡ്വക്കേറ്റ് തന്യനാഥൻ സ്വാഗതവും പ്രവീൺ മാസ്റ്റർ നന്ദിയും പറഞ്ഞു. ഫോക്കിന്റെയും ഫോക്ക് ട്രസ്റ്റിന്റെയും കുടുംബാംഗങ്ങൾ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ഫോക്ക് മുൻ പ്രസിഡന്റ് സേവ്യർ ആന്റണി, ആന്തൂർ നഗരസഭാ കൗൺസിൽ അംഗങ്ങളായ ബാലകൃഷ്ണൻ, TKV Narayanan, folk പ്രതിനിധികൾ ആയ VV Ramesh, Chandramohan Kannur, മറ്റ് ഫോക്ക് ട്രസ്റ്റ് ഭാരവാഹികൾ എന്നിവർ ആശംസകൾ നേർന്നു. രണ്ടാമത്തെ കുഴൽ കിണറിന്റെ ഔദ്യോഗിക കൈമാറ്റ ചടങ്ങ് ഉച്ചയ്ക്ക് അറയങ്ങാട് സ്നേഹഭവനിൽ നടന്നു. 350-ലധികം അശരണർക്ക് ആശ്രയമായ സ്നേഹഭവന്റെ ഫൗണ്ടറും പ്രസിഡന്റുമായ ബ്രദർ MJ Stephen അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഫോക്ക് മുൻ പ്രസിഡന്റ് സേവ്യർ ആന്റണി കുഴൽക്കിണർ ഔദ്യോഗികമായി കൈമാറി. സ്നേഹഭവൻ ഭാരവാഹികൾ നൽകിയ സ്നേഹാദരവ് ഫോക്ക് സ്പോർട്സ് സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ ഏറ്റുവാങ്ങി. Trust working chairman IV Dinesh, trust executive അംഗങ്ങളായ ഗിരിമന്ദിരം ശശികുമാർ, രവി കാപ്പാടൻ ആശംസകൾ നേർന്നു സംസാരിച്ച സ്നേഹഭവൻ നഴ്സിംഗ് സ്റ്റാഫ് അംഗം അമ്പിളി സ്വാഗതം ആശംസിച്ച ചടങ്ങിന് സോഷ്യൽ വർക്കർ ജെറിൻ നന്ദി അറിയിച്ചു. കുഴൽക്കിണറിനോടൊപ്പം ഇരു സ്ഥലങ്ങളിലും നടന്ന വൃക്ഷത്തൈ നടൽ ഫോക്ക് കുടുംബാംഗങ്ങൾ ചേർന്ന് നിർവഹിച്ചു. News desk VIBGYOR.
ഇന്ത്യൻ ഇസ്ലാഹി സെന്റർ കേന്ദ്ര കമ്മിറ്റിയുടെ കീഴിൽ 4 മാസക്കാലം നീണ്ടു നിൽക്കുന്ന സന്ദേശ പ്രചാരണ ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നു. ലക്ഷ്യബോധമുള്ള കുടുംബം, ധർമ്മനിഷ്ഠയുള്ള സമൂഹം എന്ന പ്രമേയത്തിലാണ് ക്യാമ്പയിൻ.
മെയ് മുതൽ സെപ്റ്റംബർ വരെ നീണ്ടുനിൽക്കുന്ന സന്ദേശ പ്രചാരണത്തിൽ ശാഖാ സമ്മേളനങ്ങൾ, ഗൃഹസന്ദർശനം, കലാസാംസ്കാരിക മത്സരങ്ങൾ, ശില്പശാല തുടങ്ങി വിവിധ പരിപാടികൾ നടത്തും. ശാഖാപരിധിയിൽ പ്രത്യേക സ്വാഗത സംഘ കമ്മിറ്റികൾ രൂപീകരിച്ച് പ്രചാരണങ്ങൾക്ക് ഉടൻ തുടക്കം കുറിക്കുമെന്ന് സംഘാടകർ പറഞ്ഞു. കേന്ദ്ര എക്സിക്യൂട്ടീവ് യോഗത്തിൽ പ്രസിഡന്റ് യൂനുസ് സലീം അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി അബ്ദുൾ അസീസ് സലഫി, സിദ്ദിഖ് മദനി, അനസ് മുഹമ്മദ്, അയൂബ് ഖാൻ മാങ്കാവ് എന്നിവർ സംസാരിച്ചു. News desk VIBGYOR.
Indian Nurses Federation of Kuwait INFOK nurses ദിനാഘോഷത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായി. ഈ മാസം 9-ാം തീയതി അബ്ബാസിയ ആസ്പെയർ ഇന്ത്യൻ ഇന്റർനാഷണൽ സ്കൂളിലാണ് പരിപാടി. കൂടുതൽ വിവരങ്ങളുമായി ഇൻഫോക് പ്രതിനിധി ഷൈജു കൃഷ്ണൻ നമ്മോടൊപ്പം ചേരുന്നു. ഷൈജു, ആഘോഷ പരിപാടികളിലേക്കുള്ള ഒരുക്കങ്ങൾ എവിടെ വരെ എത്തി? കഴിഞ്ഞ കാലങ്ങളിൽ എന്ന പോലെ ആഘോഷങ്ങൾക്കുപരി ഇത്തവണയും പ്രത്യേക പ്രൊജക്ടുകൾ എന്തെങ്കിലും ഉണ്ടോ?
Thank you. International nurses ഡേയോടനുബന്ധിച്ച് Indian Nurses Federation of Kuwait Florence Fiesta 2024 എന്ന പേരിൽ വിപുലമായ ആഘോഷങ്ങളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ പ്രോഗ്രാമിന് മാറ്റുകൂട്ടാനായി സീ കേരള ചാനലിലെ സരിഗമ എന്ന പറഞ്ഞ പ്രോഗ്രാമിൻ്റെ ഫൈനലിസ്റ്റായിട്ടുള്ള ശ്വേത, അശ്വിൻ, ശ്രീജേഷ് തുടങ്ങിയ ആൾക്കാരെല്ലാം നാളെ രാവിലെ തന്നെ ഇവിടെ എത്തിച്ചേരുന്നതാണ്. അഞ്ചംഗ സംഘമാണ് നാട്ടിൽ നിന്നെത്തുന്ന. ബാൻഡടക്കം എട്ടംഗ സംഘത്തിൻ്റെ വലിയ ഒരു പ്രോഗ്രാം തന്നെയായിരിക്കും അന്ന് അരങ്ങേറുന്നത്. അതുമാത്രമല്ല, ഇന്ത്യൻ നേഴ്സസ് ഫെഡറേഷൻ ഓഫ് കുവൈറ്റിലെ നേഴ്സസിൻ്റെ കുറേ ഡാൻസ് ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ അവരുടെ കുട്ടികളുടെ നൃത്തങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മളുടെ പ്രോഗ്രാമിന് പങ്കെടുക്കാനായിട്ട് ഇന്ത്യൻ എംബസിയിൽ നിന്നും എക്സലൻസി അംബാസഡർ എത്തുന്നതാണ്. അതോടൊപ്പം തന്നെ കുവൈറ്റ് മിനിസ്ട്രി ഓഫ് ഹെൽത്തിൽ നിന്നും ഡോക്ടർ ഇമാൻ അല്ലവാദി നമ്മുടെ പ്രോഗ്രാമിൽ പങ്കെടുക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ എംബസിയിൽ നിന്നും ഫസ്റ്റ് സെക്രട്ടറി എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. എല്ലാം കൊണ്ടും വലിയ രീതിയിലുള്ള ഒരു പരിപാടി തന്നെയാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. പിന്നെ രമ്യ ചോദിച്ച പോലെ കഴിഞ്ഞ പ്രൊജക്റ്റുകൾ, കഴിഞ്ഞ കൊല്ലം ഇൻഫോക്ക് ഫ്ലോറൻസ് ഫിയസ്റ്റയോടനുബന്ധിച്ച് ഒരു പ്രൊജക്റ്റ് ഉണ്ടായിരുന്നു. അതൊരു ഹൗസിംഗ് പ്രൊജക്റ്റായിരുന്നു. അത് ഞങ്ങൾ ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട്. ഈ വർഷം നമ്മൾ ചെയ്യുന്നത് കുവൈറ്റിലുള്ള അല്ലെങ്കിൽ പൊതുസമൂഹത്തിന് തീർച്ചയായും വേണ്ട ഒരു കാര്യം തന്നെയാണ് ഞങ്ങൾ സംഘടിപ്പിച്ചത്. അതിൻ്റെ ഒരു പേരും മറ്റു കാര്യങ്ങളും ഒന്നും ഞാൻ ഇപ്പം പറയുന്നില്ല. തീർച്ചയായും നിങ്ങൾ ഫ്ലോറൻസ് ഫിയസ്റ്റ 2024 9-ാം തീയതി ആസ്പയർ സ്കൂളിൽ വെച്ച് നടക്കുമ്പോൾ ഞങ്ങളത് റിവീൽ ചെയ്യുന്നതായിരിക്കും. തീർച്ചയായും അത് ഇവിടുത്തെ പല സംഘടനകൾക്കും പൊതുസമൂഹത്തിലും പ്രവാസികൾക്കുമൊക്കെ പ്രയോജനപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ്.
നന്ദി ഷൈജു. ഇന്ത്യൻ അംബാസഡർ ഡോക്ടർ ആദർശ് സ്വൈക്ക് Kuwait Public Authority for Food and Nutrition chairperson Doctor Reem Ghazi Al ഫുലൈജുമായി കൂടിക്കാഴ്ച നടത്തി. ഭക്ഷ്യമേഖലയിലെ ഉഭയകക്ഷി സഹകരണത്തിനുള്ള കൂടുതൽ അവസരങ്ങളെ സംബന്ധിച്ച് വിവിധ വിഷയങ്ങൾ ഇരുവരും ചർച്ച ചെയ്തു. ഇതോടെ ഇന്നത്തെ KUWAIT EDITION പൂർണ്ണമാകുന്നു. നന്ദി.